മനുഷ്യർ ഉൾപ്പെടുന്ന എല്ലാ ജീവികൾക്കും ഭക്ഷിക്കാൻ കഴിയുന്ന എന്തിനേയും ആഹാരമെന്ന് വിളിക്കാം. ശരീരഘടന സസ്യഭുക്കിൻ്റേതാണെങ്കിലും മനുഷ്യൻ ആദ്യകാലം മുതൽക്കേ മിശ്രഭുക്കുകളാണ്. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായത് അന്നദാനമാണ്. മറ്റ് ഏതൊരു ദാനവും അന്നദാനത്തോളം മാഹാത്മ്യമേറിയതാവില്ല. വിശന്നു വലഞ്ഞു വരുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആശ്വാസവും അത് കഴിച്ച ശേഷമുണ്ടാകുന്ന സംതൃപ്തിയും അന്നദാതാവിന് അനുഗ്രഹമായി പരിണമിക്കുന്നു. മറ്റേതൊരു ദാനം കൊണ്ടും കിട്ടുന്നയാൾക്ക് തൃപ്തി വരണമെന്നില്ല. ധനം, വസ്ത്രം, സ്വർണം, ഭൂമി ഇവയിലേത് കൊടുത്താലും വാങ്ങുന്നയാൾക്ക് കുറച്ചുകൂടി കൊടുത്താൽ അതും അയാൾ വാങ്ങും. എന്നാൽ അന്നദാനം ലഭിച്ചാൽ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ സംതൃപ്തിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറയും മതിയെന്ന്. അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങുന്നയാളിന് പരിപൂർണ തൃപ്തിയാണുണ്ടാകുന്നത്. ഈയൊരു തൃപ്തി മറ്റൊരു ദാനത്തിലൂടെയും ആർജിക്കാൻ കഴിയില്ല. ജീവൻ നിലനിർത്താൻ ഭക്ഷണം അത്യാവശ്യമാണ്. അന്നദാനം നൽകുന്നതിലൂടെ ഒരാൾക്ക് ജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അന്നദാനം മറ്റു ദാനങ്ങളെക്കാൾ മഹത്തരമാണ് എന്ന് പറയുന്നത്. ഭക്ഷണം മനുഷ്യൻ്റെ മാത്രം നിലനിൽപ്പിന് അത്യാവശ്യമായ ഒരു ഘടകമല്ല. സകല ജീവജാലങ്ങൾക്കും അത് കൂടിയേ തീരൂ. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തപ്പോൾ കഴിക്കാനെത്തിയ വിരുന്നുകാർ ഒരുപാടായിരുന്നു. പുറത്തൂടെ നടന്നു പോകുന്ന പൂച്ചയും പാറി വന്ന കാക്കകളും കാഴ്ചക്കാരായി നിന്നത് ഒരുപാട് ജീവജാലങ്ങൾ. മനസ്സിന് ഒരുപാട് സംതൃപ്തി നേടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. എനിക്കുണ്ടായ സംതൃപ്തി കാഴ്ചക്കാരിലും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഇത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.